ഇത് തായ്ലൻഡ് റെഡ് ചാമ്പയാണ് കേട്ടോ. ഇത് ആണ് നമ്മുടെ മദർ പ്ലാന്റ്. ഇത് നിറച്ചുണ്ടാവുന്നുണ്ട്. ഈ സീസണിൽ തന്നെ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഉണ്ടാവുന്നത്. ഇവിടെ വരുന്നവരെല്ലാം ഇത് കഴിക്കാറുണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു തൈ എല്ലാരും വാങ്ങിച്ചുകൊണ്ട് പോവാറുണ്ട് കേട്ടോ.
ഇതൊക്കെ ടേസ്റ്റ് ആണല്ലേ?
അത്രയ്ക്ക് ടേസ്റ്റാ.
ഇത് എവിടെ നിന്നാണ് മേടിച്ചത് തൈ?
ഇത് ഹോം ഗ്രൗണ്ട് തൈ വാങ്ങിച്ചതാണ് നമ്മള്.
ആ, ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ടല്ലേ?
നന്നായിട്ടുണ്ടായിട്ടുണ്ട്.
ആ
കണ്ടോ, നല്ല നല്ല സെറ്റായിട്ട്.
ആ നല്ല റൂട്ട് വന്നതാണല്ലേ? നല്ല സെറ്റ് ആയതാണ്.
സെറ്റായതാ.
ആ, ഓക്കെ ഓക്കെ. ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് 800 രൂപയ്ക്ക് കൊടുക്കാം.
ഇത് ചേച്ചി തന്നെയാണോ ചെയ്യണത്?
ഞാൻ തന്നെയാ ചെയ്യുന്നത്.
ചകിരിച്ചൊറക്കായിട്ട് മോളിൽ കയറി
വലിഞ്ഞു കയറും. അത് കഴിഞ്ഞ് പിന്നെ കട്ട് ചെയ്യണ സമയത്ത് ഹസ്ബൻഡ് വരും.
ഹസ്ബൻഡിനെ വിളിക്കാം അല്ലേ? ആ,
അങ്ങനെ എടുക്കും. നല്ല
800-ക്ക് ഇത് തെറ്റില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇതിൽ നിന്ന് തന്നെ ഒരു 10-15 പ്ലാന്റുകൾ നമുക്ക് ഉണ്ടാക്കാം ലെയർ ചെയ്ത് അല്ലേ?
ഉണ്ടാക്കാൻ പറ്റും.
പിന്നെ നമുക്കൊരു ഫാമിലിക്ക് നിലത്ത് കയറണ വേണോ നല്ലത്, അല്ലെങ്കിൽ ഡ്രമ്മിൽ നടുന്നത് വേണോ?
ഒരു ഫാമിലിക്ക് കഴിക്കാനുള്ളത് ഡ്രമ്മിൽ നടുക തന്നെയാണ് നല്ലത്.
ആ
കാരണം ഇത്ര അധികം ചാമ്പയൊന്നും നമ്മൾ കഴിക്കാൻ പോണില്ല.
ആ
പിന്നെ ഇപ്പൊ കടയിലാണെങ്കിലും ചാമ്പങ്ങയായിട്ട് കൊടുക്കുമ്പോ ചിലപ്പോ നമുക്ക് അത്ര റേറ്റ് ഒന്നും കിട്ടത്തില്ല.
ആ
അപ്പൊ ഈ ഇത്രയും സ്ഥലം അതിന് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ഒരു ഡ്രമ്മിൽ നട്ടാലും മതി അല്ലേ?
പിന്നെ ഡ്രമ്മിൽ നട്ടാലും മതി.
ആ, ആകെ 2 പ്ലാന്റ് ഉള്ളൂ അല്ലേ
ഇപ്പൊ രണ്ടെണ്ണം ഉള്ളൂ. നമ്മള് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ വലിയ പ്ലാന്റുകൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്യുന്നുണ്ട്, അല്ലാതെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഡ്രമ്മിലല്ലേ?
അപ്പൊ വലിയ പ്ലാന്റുകൾ വേണ്ടവർ അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്.
ആ ആ, നല്ല കടവണ്ണമൊക്കെ നല്ല അടിപൊളിയാണ് അല്ലേ?
ഇതെന്തായാലും അടുത്ത വർഷം ഫ്രൂട്ട് ആവും.
ആ അതെ. ഈ വലയിട്ടേക്കണ എന്തിനാണ്?
പല ടെക്നിക് കിളികളുടെ ശല്യം വവ്വാലൊക്കെ ഇങ്ങനെ പകുതി കടിച്ചിട്ട് പോകും.
ആ
അപ്പൊ ഇവിടെ വരുന്നവർക്ക് നമ്മള് ഇത് എന്തായാലും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാറുണ്ട്.
ആ,
അപ്പൊ അങ്ങനെ കൊടുക്കാൻ കിട്ടണമല്ലോ.
ഇതാണ് നമ്മുടെ മദർ പ്ലാന്റ്. ഇതിൽ നിന്ന് ലെയർ ചെയ്തിട്ടാണ് നമ്മൾ തൈകൾ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
തൈകൾ എത്ര രൂപയാണ് വരുന്നത്?
ഇതിന്റെ തൈക്ക് 150, ചെറിയ തൈക്ക് കേട്ടോ.
150 രൂപ അല്ലേ? ചെറിയ തൈയല്ലേ?
ഇത് വെരിഗേറ്റഡ് ചാമ്പയാണ്. വെരിഗേറ്റഡ് ചാമ്പയുടെ മദർ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതും നല്ല ടേസ്റ്റ് ഉള്ള ചാമ്പ തന്നെയാണ്. കഴിഞ്ഞ ദിവസം കുറച്ച് കുട്ടികള്, അവര് പുറത്തുള്ളവരാ, അവര് വന്നിട്ട് അവർക്ക് കൊടുത്തിട്ട് പിന്നെയും വേണമെന്നും പറഞ്ഞ് അവര് കരഞ്ഞിരുന്നു.
ആ
കരഞ്ഞിട്ട് പിന്നെയും ഇതില് ആയിട്ടുണ്ടായിരുന്നില്ല.
ആ ആ
എന്നിട്ട് പിന്നെ ഞാൻ വേറെ ചാമ്പയുടെ ഇത് കൊടുത്ത് തൽക്കാലം തൃപ്തിപ്പെടുത്തി.
ഇതിന്റെ തൈകൾ എത്രയാണ് കൊടുക്കണത്?
ഇത് 250.
ഇതിൽ നിന്ന് ലെയർ ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കണത് അല്ലേ?
അതെ അതെ.
ആ, എല്ലാ മഴയത്തും എല്ലാ ചാമ്പുകളും ഫെയിലിയർ അല്ലേ?
അതെ.
അല്ലേ?
അതെല്ലാ ചാമ്പയും അതെ.
ആ, അത് എത്ര നമ്പർ 1 ചാമ്പ്യൻ പറഞ്ഞിട്ടും കാര്യമില്ല, മഴയത്ത് ഫെയിലിയർ ആണ്, ടേസ്റ്റ് കുറവായിക്കോളും.
പറഞ്ഞാലും കാര്യമില്ല. ടേസ്റ്റ് കുറവായിരിക്കും
അതേസമയം നല്ല ഈ സമയത്തൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആണ്, എല്ലാ ചാമ്പുകൾക്കും നല്ല ടേസ്റ്റ് ആണ് അല്ലേ?
ഈ സമയത്ത്. നല്ല ടേസ്റ്റ് ആയിരിക്കും. കേടുകളും കുറവായിരിക്കും.
കുറവായിരിക്കും.
അല്ലെങ്കിൽ നമ്മള് എത്ര നോക്കിയാലും ചാമ്പയില് പുഴു നന്നായിട്ട് കയറും.
ആ
ഇതിന്റെ ഇല ഉണ്ടോ, ഇങ്ങനെ വെള്ളയും പച്ചയും ഷെയ്ഡിൽ കയറി വരും. ഇതില് ഇത് നിറച്ച് കാച്ചേക്കുണ്ടോ ഇപ്രാവശ്യം, നിറച്ച് കാച്ചിട്ടുണ്ട്. അതിൽ ഇതൊക്കെ ഇപ്പൊ സെറ്റായി വന്നു. ഇത് നല്ല റെഡ് കളറാവും. അപ്പൊ ഈ പച്ചയും വെള്ളയും കൂടിയിട്ട് അതിന്റെ ഇടയ്ക്ക് റെഡ് കിടക്കുമ്പോ നല്ല ഭംഗിയാ കാണാനായിട്ട്. ഇതിന് നമ്മള് നന അധികം കൊടുക്കില്ല കേട്ടോ, കാരണം ചാമ്പയുടെ മധുരം കുറഞ്ഞാലോ എന്ന് വിചാരിച്ച് മാക്സിമം നന കുറച്ചാ കൊടുക്കുന്നത് എല്ലാ ചാമ്പകൾക്കും.
എല്ലാ ചാമ്പുകൾക്കും അല്ലേ? പൂവിട്ട് കഴിഞ്ഞാൽ പിന്നെ നന കുറച്ച് കൊടുക്കണം അല്ലേ?
പൂവിട്ടിട്ട് കായ് സെറ്റായി തുടങ്ങുമ്പോ.
ആ ആ,
പൂവിടുമ്പോ നന്നായിട്ട് നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോ പൂ കൊഴിഞ്ഞു പോകും.
ആ ആ
അത് കഴിഞ്ഞിട്ട്
സെറ്റായി കഴിയുമ്പോൾ നമ്മൾ നന കുറക്കണം അല്ലേ എല്ലാ ചാമ്പകൾക്കും?
പിന്നെ വെള്ളത്തിന്റെ കുറവ് വരുമ്പോ പതുക്കെ ആ കായ കൊഴിഞ്ഞു തുടങ്ങുമ്പോ നമുക്കറിയാം ചെറുതായിട്ട്.
ആ പിന്നെ കൂടുതൽ വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റിലും വ്യത്യാസം വരുമെന്ന് കേൾക്കുന്നുണ്ടല്ലോ.
അപ്പൊ പിന്നെ ആ ടേസ്റ്റിൽ വ്യത്യാസം വരും. ഇതാണ്ട് നമ്മുടെ ദിൽഹരി ചാമ്പ. ഇത് നമ്മള് ഇവിടെ ഫാമിൽ വരുന്നവർക്ക് കാണാനായിട്ട് സെറ്റ് ചെയ്തേക്കണാണ്. ഒരു ചെറിയ ഫാമിലിക്ക് ഇതുപോലെ ഡ്രമ്മില് സെറ്റ് ചെയ്താൽ മതി. ഇതിൽ നമ്മൾ മണ്ണും ചകിരിച്ചോറും മിക്സ് ചെയ്തിട്ട് ആണ് നമ്മൾ ഇത് നടുന്നത്. പിന്നെ നമ്മൾ ഓർഗാനിക് വളം യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് മദർ പ്ലാന്റ് വേറെ ഉണ്ട്.
ഇത് മദർ പ്ലാന്റ് ആണോ? അപ്പുറത്തുണ്ടല്ലേ? അപ്പം അതിൽ കായില്ല.
ആ ഉണ്ട്, അതിൽ കായ ഉണ്ട്, പക്ഷെ ചെറുതാണ്, കായ ചെറുതായിട്ടേ ഉള്ളൂ, ഇത്രയും വലിപ്പം വെച്ചിട്ടില്ല.
കായുള്ളത് ആ ആ ഇവിടെ ഉള്ള ചാമ്പകളിൽ ഏറ്റവും ടേസ്റ്റ് ഉള്ളത് ഏതാണ്?
നമ്മുടെ അടുത്തുള്ളതിൽ ഏറ്റവും ടോപ്പ് ദിൽഹരി തന്നെയാണ്.
ഡൽഹരി തന്നെയാണല്ലേ? ആ ഒന്നുകൂടി പറഞ്ഞു. ആ പറഞ്ഞു.
ഇത് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ശരിക്കും പാകമായിട്ടില്ല കേട്ടോ. ശരിക്കും ഈ മെറൂൺ ഷെയ്ഡ് എല്ലായിടത്തും വരണം, എന്നാലാണ് കറക്റ്റ് പാകമാവുള്ളൂ.
ഡൽഹരി അല്ലേ?
ആ ദിൽഹരി
ഈ സൈഡിൽ നല്ല ഇതിൽ കളറിൽ നല്ല കളറിൽ വരണമല്ലേ?
നല്ല കളറിൽ വരണം, ഫുള്ള് മെറൂൺ ആവണം, എന്നാലാണ് കറക്റ്റ് ടേസ്റ്റ്. ഇത് ബെൽച്ചാമ്പയാണ്. ഇത് ഇത്ര ചെറിയ പ്ലാന്റ് ആയിട്ട് നിൽക്കുന്നത് നമ്മൾ ഇതിൽ നിന്ന് ലെയർ ചെയ്തേക്കണ കേട്ടോ. നമ്മൾ ലെയർ ചെയ്ത് എടുത്തേക്കണ കാരണമാണ് ഇങ്ങനെ ബുഷായിട്ട് നിൽക്കണേ. പിന്നെ ഇതിൽ നിറച്ച് പൂത്ത് കായ ഉണ്ടായതാണ്. ഇനിയിപ്പോ ഒരു കായാണ് കിടക്കുന്നുള്ളൂ. ഇത് നമ്മളിവിടെ ആര് വന്നാലും ഏത് ചാമ്പയും എന്ത് ഫ്രൂട്ടാണെങ്കിലും നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കും. അപ്പൊ അതിൽ നിർത്തിയേക്കില്ല അധികം.
ടേസ്റ്റ് നോക്കണ ആൾക്കാർ പിന്നെ ആ തൈ മേടിച്ചിട്ടാ പോവുള്ളൂ അല്ലേ?
അതാണ് നമ്മുടെ ഉദ്ദേശം.
ഇതാണ് നമ്മുടെ ഒരു മദർ പ്ലാന്റ് അല്ലേ? തൈകൾ അധികം ഉണ്ടാവൂല. ആ
ഇല്ലില്ല, അധികം ഒന്നും ഉണ്ടാവില്ല, കാരണം ഡ്രമ്മിലല്ലേ നിൽക്കുന്നേ.
ആ
എല്ലായിരിക്കുമ്പോ ഡ്രമ്മ് വെച്ചാൽ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാം.
ചിലപ്പോ മോശം മോശം ആ കാണാനും ഭംഗിയുള്ള ഡ്രമ്മാണല്ലേ ഇത്?
പിന്നെ ഇത് കട്ട് ചെയ്യാതിരുന്നാ നമുക്ക് നല്ല തണല് കിട്ടും കേട്ടോ. ഇപ്പൊ വീടിന്റെ ഫ്രണ്ടിലൊക്കെ നല്ല തണല് വേണമെന്ന് വെച്ചാൽ നമ്മളിത് കട്ട് ചെയ്യാതിരുന്നാൽ മതി, നന്നായിട്ട് പൊങ്ങി പോയിക്കോളും.
ആ ആ ആ 20 ഇഞ്ചിന്റെ ചട്ടിയാണല്ലേ?
25-ന്റെ.
ഇതൊക്കെ ഒരു 10 കൊല്ലമൊക്കെ ഇരുന്നോളൂ തോന്നല്ലേ
10 വർഷം അവർ ഗ്യാരണ്ടി പറയുന്നുണ്ട് ചട്ടിക്ക്.
പറയുന്നുണ്ടല്ലേ? ഇത് എത്ര വരും ചട്ടിക്ക്?
ഇത് 500 അല്ലേ?
ആ ഡ്രമ്മിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കാണാനും ഭംഗിയാണല്ലേ?
500. കാണാൻ ഭംഗിയാ.
അതുപോലെയൊക്കെ ടൈലൊക്കെ ഇട്ടേക്കണ മുറ്റത്തൊക്കെ ആണെങ്കിൽ നടാനായിട്ട് അടിപൊളിയാണല്ലേ?
ഇത് ബാലിയാണ്. ബാലിയുടെ ഒരു ഫ്രൂട്ടിംഗ് സീസൺ കഴിഞ്ഞിട്ട് അടുത്തത് ആയേക്കണ കേട്ടോ. അതേ അടുത്ത സെറ്റായി വന്നോളൂ.
ആ സൈഡിലല്ലേ?
ഇവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്,
ആ ഓക്കെ. ഇതും ഇത് മദർ പ്ലാന്റ് ആണല്ലേ?
പിന്നെ അതിന്റെ ഉള്ളിലുണ്ട്. ഇത് മദർ പ്ലാന്റാ.
അത്യാവശ്യക്കാർക്ക് തൈ ഉണ്ടാക്കി കൊടുക്കും അല്ലേ? ഇതെങ്ങനെയാ ടേസ്റ്റ് എങ്ങനെയാ?
ഇത് നല്ല ടേസ്റ്റ്. എന്നെ ബെല്ലിനേക്കാളും ടേസ്റ്റ് ബാലിക്ക്, ബാലിയേക്കാളും ടേസ്റ്റ് ആണ് ദിൽഹരിക്ക്.
ആ ആ
പക്ഷെ അത്ര മോശമൊന്നും അല്ല കേട്ടോ ഒന്നും, എല്ലാത്തിനും മധുരമുണ്ട്.
ആ
ഇപ്പൊ തൈറോയ്ഡ് ആണെങ്കിലും മധുരം ഉണ്ടത്.
ആ
കഴിച്ച ഏത് ഫ്രൂട്ടാണോ അന്നേരം ഉള്ളത് അത് കഴിച്ചിട്ട് അതിന്റെ തൈ ആവശ്യമുള്ളവർ കൊണ്ടു അങ്ങനെയാണ് ചെയ്യണത് സാധാരണ.
ആ ഇത് 20 ലിറ്റർ.
ഇത് ഹൈ റേഞ്ച് ഫ്ലോറയാണ് കേട്ടോ. അതിന് തായ്ലൻഡ് റെഡ് എന്നും പറയുന്നുണ്ട്. അത് രണ്ട് സെയിം ആന്ന് പറയുന്നുണ്ട് എല്ലാവരും. ഇത് കാച്ചതാണ് നമ്മുടെ അടുത്ത്. എല്ലാത്തിനും ടേസ്റ്റ് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങനെ വരുന്നത്. അതിപ്പോ നമ്മുടെ നനയുടെ ആണോ എന്താണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് എല്ലാത്തിനും.
ആ നമ്മൾ പ്രൂൺ ചെയ്യണമെന്നുണ്ടോ?
പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കായ ഉണ്ടാവും. ഇത് ഉമ്മർചാമ്പ.
ആ ആ
ഉമ്മർചാമ്പ നമ്മള് മദർ പ്ലാന്റ് മണ്ണിലും ഉണ്ട് കേട്ടോ.
ആ ഓക്കെ. ഇത് കായ്ച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഇത് കാച്ചിട്ടുണ്ട്. ഇതിന്റെ കായ വലുതായതായിരുന്നു, ഒരിത് കഴിഞ്ഞതായിരുന്നു കേട്ടോ.
ആ ആ ആ ഇതിന് തൈകൾ കൊടുക്കാണ്ടല്ലേ?
അത് നമ്മൾ പറിച്ചതാണ്. ഇതിന്റെ തൈ കൊടുക്കാൻ.
നമ്മൾ ഒറിജിനല് കിടന്ന് തന്നെ മേടിച്ചതാണ് വളാഞ്ചേരിയിലുള്ള ഉമ്മറിന് അല്ലേ?
അതെ അതെ. ഉമ്മർക്കാട് അടുത്തുനിന്ന് വാങ്ങിച്ചത്.
ഇതേപോലെ ഒരു 100 ലിറ്ററിലെ ഡ്രമ്മിലൊക്കെ നട്ടാൽ മതിയല്ലേ?
മതി.
നല്ല ബുഷായിട്ട് നിന്നോളും അല്ലേ?
നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തിയാൽ മതി. അപ്പൊ നന്നായിട്ട് കായ്ബലം ഉണ്ടാവുകയും ചെയ്യും.
ആ പുതിയ ബ്രാഞ്ചുകൾ വരുമ്പോ പുതിയ അതില് പുതിയ കായ്.
കായ സെറ്റാവും. ഇത് നമ്മുടെ ഫാമിൽ നിന്ന്, നമ്മുടെ മദർ പ്ലാന്റിൽ നിന്ന് ചെയ്യുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇതിപ്പോ ബാലിച്ചാമ്മയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു വലിപ്പം വരും എല്ലാ പ്ലാന്റും. ഇത് ഞാൻ തന്നെയാണ് കേട്ടോ ഇത് ചെയ്യണത്. ഇതില് ബാലിയും അല്ല, ഉമ്മറും ദിൽഹരിയും 400 റേറ്റ് വരുന്നത്. ബാക്കി എല്ലാത്തിനും 250 റേറ്റ്. ഇത് മുമ്പ് ചാമ്പ കാണിച്ചില്ലായിരുന്നു. അതിൽ നിന്ന് ദേ ഇതുപോലെ നന്നായിട്ട് ലെയർ ചെയ്തെടുക്കുന്നതുകൊണ്ടാണ് ആ പ്ലാന്റുകൾ അങ്ങനെ ചെറുതായിട്ട് നിൽക്കുന്നത്.
കൊറിയർ ഉണ്ടോ?
കൊറിയർ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഇവിടെ നമ്മൾ നഴ്സറി ആയിട്ട് നടത്തുന്നുണ്ട്. Sneha organic farm എന്നാണ് നമ്മുടെ നഴ്സറിയുടെ പേര്. അപ്പോ നമ്മളിവിടെ മറ്റുള്ള നഴ്സറികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ എങ്ങനെ പരിപാലിക്കുന്നു എന്നുള്ളത് നമ്മൾ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോ വരുന്നവര് ഒന്ന് വിളിച്ചിട്ട് വേണം വരാനായിട്ട്. ദേ ഈ ഇതുണ്ടോ?
ഇതോ?
അതല്ലടാ, ഇപ്പുറത്തെ തുമ്പത്തേക്ക് ഉണ്ടോ?
ഇതാ.
അത് ആ കമ്പങ്ങ് ഒടിച്ചോ, ആ കമ്പങ്ങ് ഒടിച്ചോടാ.
കുടിച്ചോട്ടെ.
ആ കമ്പ് ബെസ്റ്റ്.